Good morning. അപ്പോൾ ഞങ്ങളുടെ ഇടുക്കിയിലെ രണ്ടാമത്തെ ദിവസമാണെന്ന്. ഞങ്ങൾ റൂം ചെക്കൗട്ട് ചെയ്തിട്ട് ഇറങ്ങാൻ പോവുകയാണ്. ഇനി ഇവിടെ നിന്ന് വണ്ടിയെടുത്ത് കല്യാണത്തിന് പള്ളിയിലേക്ക് പോകണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്ന് രണ്ട് സ്പോട്ട് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. സോ എന്തായാലും പോകും, എവിടെയെങ്കിലും ഒന്ന് പോയിട്ട് ഇന്ന് ഒരു വൈകിട്ട് വരെ ഈ ഏരിയയിലൊന്ന് കറങ്ങിയിട്ടായിരിക്കും ഞങ്ങൾ തിരികെ. അപ്പോൾ കൂടുതൽ വിഷ്വൽസായിട്ട് വീഡിയോയിൽ നമ്മൾ വരാം. അപ്പം കാണാം, പോവാം. നമ്മൾ ചെക്കൗട്ട് ചെയ്ത് ഇറങ്ങി. ഹോട്ടൽ ഇടുക്കി കാസിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഹോട്ടലായിരുന്നു റൂം എടുത്തിട്ടുണ്ടായിരുന്നത്. തരക്കേടില്ല, നല്ല ഹോട്ടലാണ്. വലിയ റേറ്റ് വരുന്നില്ല, റീസണബിൾ ആയിട്ടുള്ള റേറ്റേ ഉള്ളൂ. പിന്നെ പുള്ളിയുടെ കാർഡ് തന്നിട്ടുണ്ട്. ഞാൻ നമ്പർ ഇതിന് താഴെ കാണിക്കാം. അപ്പം നിങ്ങളതിൽ വിളിക്കുകയാണെങ്കിൽ വേറെ പ്ലാറ്റ്ഫോം കമ്മീഷനൊന്നും, അതായത് ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് മേക്ക് my trip വഴിയായിരുന്നു. അപ്പം മേക്ക് my ട്രിപ്പിൻ്റെ ഒരു പ്ലാറ്റ്ഫോം ഫീ ഒക്കെ കമ്മീഷനെല്ലാം കഴിച്ചിട്ടുള്ള എമൗണ്ടാണല്ലോ ഇവർക്ക് കിട്ടുക. അപ്പം ആ ഒരു ഫീ ഒന്നും ഇല്ലാതെ, കമ്മീഷനൊന്നും ഇല്ലാതെ അവർ പുള്ളി റൂം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഹിൽ വ്യൂ വരുന്ന റൂമുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കിട്ടിയതല്ല, ഞാൻ ബുക്ക് ചെയ്തതായിരുന്നു. പക്ഷേ ഇവർ തന്നതല്ല. പക്ഷേ പിന്നെ ചോദിക്കാൻ പോയില്ല, കാരണം എനിക്ക് കിട്ടിയ റൂം വെച്ച് എനിക്ക് ഓക്കെ ആയിരുന്നു. അതുകൊണ്ട് പിന്നെ കൂടുതൽ ചോദിക്കാനൊന്നും പോയിട്ടില്ല. അപ്പം ആരെങ്കിലും ഈ ഭാഗത്തേക്ക് വരുന്നുണ്ടെങ്കിൽ റൂം ഇവിടെ എടുക്കാം. കാരണം ഇവിടെ നിന്ന് 12 കിലോമീറ്ററാണ് നമ്മുടെ ഇടുക്കി ചെറുതോണി ഡാമുകളിലേക്കെല്ലാം വരുന്നത്. അപ്പം നമ്മൾ വരുന്ന സമയത്ത്, ഇപ്പം എറണാകുളത്ത് നിന്നൊക്കെ വരുന്ന സമയത്ത് കരിമ്പൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഹോട്ടലുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ബാക്കി ഇവിടെ ഒന്ന് ഫ്രഷായിട്ട് ബാക്കി ഈ ഏരിയ ഒക്കെ ഒന്ന് ഡിസ്കവർ ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. ഓക്കെ, അപ്പം എന്നാൽ ഞങ്ങൾ പോട്ടെ. അതാണ്.
അതാണോ നമ്മൾ പോകുന്ന പള്ളി?
ആ യാ യെസ്, അതാണ്.
നല്ല ഹൈറ്റ് ഉണ്ടല്ലേ അതിന്റെ നോക്കിയേ, ടവറിന്റെ.
ആ കയറ്റത്തിലാണ്. ആ കയറ്റത്തിൻ്റെ മേലെയാണ്, അതുകൊണ്ടാണ് അത്രയും തോന്നുന്നത്. അതാ കണ്ടോ.
ഓ,
അംഗീകരിച്ചുകൊണ്ട് അനുഗ്രഹിക്കണം. മനുഷ്യൻ വേർതിരിക്കുന്നത് ഈ വചനങ്ങൾ സംസാര.
അപ്പോൾ നമ്മൾ കല്യാണമൊക്കെ കൂടി ഇനി തിരിച്ച് ഇറങ്ങി നമ്മളൊരു വ്യൂ പോയിൻ്റ് ഉണ്ട് ഇവിടെ, കാൽവരി മൗണ്ട് വ്യൂ പോയിൻ്റ് എന്ന് പറയും. അവിടേക്ക് പോവുകയാണ്. ഇവിടെ നിന്നൊരു
Calvary mount.
Calvary mount എന്നാണ് അതിൻ്റെ, കാൽവരി മൗണ്ട്, അതെ. അപ്പോൾ അവിടേക്കാണ് പോകുന്നത്. അവിടെ എത്തിയിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാം.
ഓക്കെ, നല്ല രസമുണ്ടല്ലേ കാണാൻ.
ഞങ്ങൾ കാൽവരി മൗണ്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഏകദേശം ഒരു 10 കിലോമീറ്ററിൻ്റെ അടുത്തുള്ളൂ. അപ്പം അതിൻ്റെ ഇടയിൽ നല്ലൊരു തേയിലത്തോട്ടം കണ്ടപ്പോൾ നിർത്തിയാണ്. ഈ വ്യൂ ഒക്കെ കണ്ടോ, ഫുള്ള് തേയിലാണ്. ദേ നേരെ അപ്പുറത്ത് സ്റ്റെപ്പ് സ്റ്റെപ്പ് പോലെ കാണുന്നത് കംപ്ലീറ്റ് തേയിലത്തോട്ടങ്ങളാണ്. അടിപൊളിയല്ലേ? നൈസ് അല്ലേ വ്യൂ?
വാസ്കോഡഗാമയുടെ കപ്പലാന്ന് തോന്നുന്നു. അറ്റത്ത് കണ്ടില്ലേ ഒരു കപ്പിത്താനെ പോലെ വാസ്കോഡഗാമയുടെ ഒരു ലുക്കില്ലേ.
അങ്ങനെ ഇവിടെ കൊണ്ടുപോയിട്ട് കപ്പൽ വർക്ക് ചെയ്ത്.
അഥവാ വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ മറ്റേ നോഹയുടെ പേടകില്ലേ, ഇനി അതാണോ?
ഏയ് ആണോ?
അങ്ങനെ ഞങ്ങൾ കാൽവരി മൗണ്ടിലെത്തി. ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള ഗ്രൗണ്ടൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ആ കാണുന്ന കുന്നിലേക്കാണ് കയറേണ്ടത്. പോയി നോക്കാം. KSRTC ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. KSRTC ഒക്കെ സർവീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഉല്ലാസയാത്ര എന്ന് പറഞ്ഞിട്ട് ബോർഡ് വെച്ചിട്ടുള്ള സർവീസ് ഉണ്ട്. അപ്പോൾ നമ്മൾ വ്യൂ പോയിന്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ടിക്കറ്റ് ചാർജ് ഉണ്ട്. ഒരാൾക്ക് 25 രൂപ, പിന്നെ വണ്ടി ഉണ്ടെങ്കിൽ അതിനൊരു 25 രൂപ. അപ്പോൾ ഞങ്ങൾ രണ്ട് പേർക്കും കാറിനും കൂടെ 75 രൂപ. കുഴപ്പമില്ല, നല്ല കാറ്റുണ്ട്. കയറി നോക്കട്ടെ. ഇവിടുന്ന് കാണുന്ന വ്യൂ ഒക്കെ അടിപൊളിയാണ്. അവിടെ മേലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, നല്ല വ്യൂ ആണ്. തൊട്ടപ്പുറത്ത് വെള്ളം, ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ഡാമിലെ വെള്ളം കാണുന്നുണ്ട്. നമുക്ക് മേലെ പോയാൽ ഒന്നുകൂടെ നന്നായിട്ട് കാണാം. പോയി നോക്കാം. നല്ല വെയിലുണ്ട്, പക്ഷെ ചൂടില്ല. നല്ല തണുത്ത കാറ്റാണ്. പക്ഷേ കണ്ണിലേക്ക് വെയിലടിച്ചിട്ട് ബുദ്ധിമുട്ടുണ്ട്. ഇതാണ് നമ്മുടെ വ്യൂ പോയിൻറ്റ്. നമുക്ക് പതുക്കെ ഇറങ്ങി അങ്ങോട്ട് പോയി നോക്കാം. അങ്ങോട്ട് കാണുന്നതാണ് അപ്പോൾ നമ്മുടെ ഇടുക്കി ഡാമിലെ വെള്ളം. അങ്ങ് അറ്റം വരെയുണ്ട്, പക്ഷേ ദൂരോട്ട് കാഴ്ച കാണുന്നില്ല. നല്ല കോട മൂടിക്കിടക്കുകയാണ്.
നല്ല കാറ്റുണ്ട്, കണ്ണു തുറക്കാൻ പറ്റുന്നില്ല, സൂര്യൻ കണ്ണിൽ കടിച്ചിട്ട്. പിന്നെ കോടയാണ്, ദൂരോട്ടൊന്നും കാണാൻ പറ്റുന്നത്. ഇനി പതുക്കെ നമുക്ക് തിരിച്ചു പോവാം. നമുക്ക് ആ മേലേക്ക് കുറച്ച് പോയേക്കാം.
എന്തേ
അവിടെ എന്തൊക്കെ മറ്റേ ആ ബുഷൊക്കെ കണ്ടോ, ഓരോരോ രൂപത്തിൽ വെട്ടി വെച്ചത് കണ്ടോ, ഏതോ മൃഗങ്ങളുടെയൊക്കെ രൂപത്തിൽ. എന്താണെന്ന് മനസ്സിലാവുന്നില്ല. പക്ഷെ
മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഒരു രൂപ ആയി പോയത് തോന്നുന്നുണ്ട്.
അല്ലല്ല, വെട്ടിയതാണ്, വെട്ടിയിട്ട് പിന്നെ മെയിൻറ്റെയിൻ ചെയ്യാത്തതാണ്. അവിടെ ആ കാണുന്ന കുന്നിൻ്റെ മേലേക്ക് നടന്നു പോകാനുള്ള വഴിയുണ്ട്. പക്ഷെ അവിടെ കയറിയിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഫുൾ കോടയായതുകൊണ്ട് ദൂരോട്ടൊന്നും കാണില്ല. പിന്നെ വെറുതെ ആ ഒരു എഫേർട്ട് എനർജി കളയാന്നേ ഉള്ളൂ. നമുക്ക് തിരിച്ചു പോവാം. വെറുതെ എവിടേക്കൊന്നും കയറിപ്പോയിട്ട് കാര്യമില്ല, വെറുതെ ടൈം കുറേ കളയും. നമുക്ക് ഒരു സ്പോട്ടും കൂടെ കവർ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ 4 മണിയായി. ഇരുട്ടാവുന്നതിന് മുമ്പ് ആ സ്പോട്ട് കൂടെ കവർ ചെയ്തിട്ട് വേണം തിരിച്ച് kochi ക്ക് പോകാൻ. ഞങ്ങളിപ്പോൾ ഉള്ളത് രാമക്കൽമേട് വിൻമിൽ പോയിന്റിലാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് വിൻമിൽസ് കാണാം. നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടെ നിന്ന് പുറത്ത് നിൽക്കുന്നത്. നല്ല തണുപ്പുണ്ട്. ഏകദേശം 22 ഡിഗ്രിയാണ് ടെമ്പറേച്ചർ കാണിക്കുന്നത്. പക്ഷേ നല്ല തണുപ്പുണ്ട്, ഒരു 16 ഡിഗ്രിയുടെ തണുപ്പുണ്ട്. എനിക്ക് ഇവിടെ ഇങ്ങനെ വിൻമിൽസ് ഉള്ള കാര്യം അറിയില്ലായിരുന്നു, ഫ്രണ്ട്സ് പറഞ്ഞാണ്. പക്ഷേ ഞാൻ വളരെ സർപ്രൈസായി. തമിഴ്നാട്ടിലൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷേ kerala ത്തിൽ ഇങ്ങനെ വിൻമിൽസ് ഉള്ളത് എനിക്കറിയില്ല. പാലക്കാട് ഭാഗത്തും കണ്ടിട്ടുണ്ട്. ഇവിടെ നിന്നൊരു സെൽഫിയൊക്കെ എടുക്കാം. ഇവിടെ നിന്ന് താഴോട്ടുള്ള കാഴ്ച അടിപൊളിയാണ്. വാവ്, രക്ഷയില്ലാത്ത വ്യൂ ആണ്, സൂപ്പർ.
ഇവിടെ നിന്ന് താഴേക്കുള്ള വ്യൂ കണ്ടാൽ നമ്മൾ ശരിക്ക് സത്യം പറഞ്ഞാൽ ഒരു 4K പിക്ചറാണെന്ന് തോന്നുള്ളൂ. അത്രയും ഹൈ റെസൊല്യൂഷൻ പിക്ചറാണെന്നുള്ളൊരു ഫീലാണ് കിട്ടുന്നത്. ഒരു റിയൽ ആണെന്ന് തോന്നില്ല, അത്രയും ഭംഗിയാണ്. തൊട്ടപ്പുറത്ത് കുറേ ഏതൊരു സിറ്റിയൊക്കെ കാണാം. എനിക്കൊന്ന് കട്ടപ്പന ഒന്നും ആയിരിക്കാൻ ചാൻസ് ഇല്ല, അറിയില്ല. ഏതോ നല്ലൊരു സിറ്റിയൊക്കെ കാണുന്നുണ്ട്. പിന്നെ ഒരുപാട് കുന്നുകൾ കാണാം. നല്ല കാറ്റുണ്ട്, നല്ല തണുപ്പുണ്ട്, നല്ലൊരു ഫീലിങ്സ്, ഒരു റിഫ്രഷിംഗ് ആണ് ഇവിടെ. ആ മേഘത്തിൻ്റെ ബേക്കിൽ കണ്ടോ സൂര്യൻ്റെ റിഫ്ലക്ഷൻ, നല്ല ഭംഗിയില്ലേ കാണാൻ. അതും അതിൻ്റെ മുൻപിലുള്ള വിൻമില്ലും എല്ലാം ഒരു പ്രത്യേക ഫീലാട്ടോ.
പൂപ്പൽ പിടിച്ചിരിക്കണേ നോക്കിയാ, പച്ച കളറായ ലീഫ്.
പൊടി പിടിച്ചതല്ലേ.
ഇതൊക്കെ ആരല്ലേ വൃത്തിയാക്കുക?
അപ്പോൾ 2 ദിവസത്തെ ട്രിപ്പ്, ഇടുക്കി ട്രിപ്പ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി തിരിച്ചു പോവാം അല്ലേ? ഓക്കെ, അപ്പോൾ ശരി.
അങ്ങനെ വിൻമില്ലൊക്കെ കണ്ട് തിരിച്ചു പോവാണ്. സമയം ഏകദേശം 5:40 ആയിട്ടുണ്ട്. അസ്തമയം ആവാനായി.